നഗാസ് കളക്ഷൻസ് ആയിട്ടുള്ള ഗോൾഡിൽ എങ്ങനെയാണോ അതേ ഫിനിഷിങ്ങിലും അതേ വെയിറ്റിലും കൂടിയിട്ടുള്ള സെറ്റ് ആയിട്ടുള്ള മാലകളാണ്. അതായത് ഒരു ഷോർട്ട് നെക്ലസ്, ഒരു ലോങ് നെക്ലസ്, നമുക്ക് നമുക്ക് ഡ്രോപ്സ് അല്ലെങ്കിൽ ജിമിക്ക്, അങ്ങനെ സെറ്റ് ആയിട്ടുള്ള ഏഹ് വളരെ വില കുറവിലുള്ള ഒരു ബ്രൈഡലിന് യൂസ് ചെയ്യാൻ ബ്രൈഡലിന് യൂസ് ചെയ്യാൻ പറ്റിയിട്ടുള്ള കോമ്പ് കോമ്പിനേഷനാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നത്. അത് നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് കാണാം. ഇപ്പോൾ നമ്മുടെ ഷോപ്പ് വരുന്നത് തൃശ്ശൂർ ഈസ്റ്റ് ഫോർട്ട് സീമാസ് തുണിക്കടൻ്റെ അടുത്ത് കോരത് ലൈനിൽ ലെഫ്റ്റിൽ ഏഴാമത്തെ ഷോപ്പാണ് വരുന്നത്. ഈ ഷോപ്പിൽ വന്ന് പർച്ചേസ് ചെയ്യാൻ സാധിക്കുന്നില്ല എന്നുണ്ടെങ്കിൽ നമ്മുടെ വാട്സാപ്പ് നമ്പർ താഴെ കൊടുക്കുന്നുണ്ട്. അത് നമ്മൾ കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഡെലിവറി ചെയ്ത് തരുന്നതാണ്. അതുപോലെ തന്നെ നമ്മുടെ ചാനലിൽ മിക്ക ആൾക്കാരും വീഡിയോസ് കാണുന്നത് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ്. അപ്പോൾ പറ്റുമ്പോൾ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നമ്മൾ സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇതുപോലെയുള്ള മാർക്കറ്റിൽ അപ് ടു ഡേറ്റ് ആയിട്ടുള്ള കണ്ടന്റുകൾ, ഫാൻസി ആണെങ്കിലും ചെട്ടിനാടോ വൺ ഗ്രാം പഞ്ചലോകം എല്ലാതും നമ്മൾ വീഡിയോസ് ആയിട്ട് കൈരളി ഗോൾഡ് യൂട്യൂബ് ചാനൽ ചെയ്യുന്നതാണ്. അപ്പോൾ ഞാൻ അധികം ഇൻട്രോ ദീർഘിപ്പിക്കുന്നില്ല, നമുക്ക് അധികം സമയം വേണ്ട, വീഡിയോയിൽ കിടക്കാം. ഇതാണ് ഞാൻ വീഡിയോയിൽ ഇൻട്രോയിൽ പറഞ്ഞ പോലത്തെ ആദ്യത്തെ നമ്മുടെ ഒരു ആൻറ്റിക് അല്ലെങ്കിൽ ചെട്ടിനാട് ടൈപ്പുള്ള നെക്ലസ് നമുക്ക് സെറ്റായിട്ടാണ് വരുന്നത്. ഒരു ഷോർട്ട് നെക്ലസും ഒരു ലോങ് നെക്ലസും വരുന്നുണ്ട്. അപ്പോൾ നമുക്കിത് സെറ്റിൻ്റെ റേറ്റ് വരുന്നത് എണ്ണൂറ്റി അൻപത് രൂപയാണ് ഒരു സെറ്റിൻ്റെ റേറ്റ് വരുന്നത്. അതായത് രണ്ട് നെക്ലസും കൂടിയിട്ട് നമുക്ക് എയ്റ്റ് എയ്റ്റി റുപ്പീസാണ്. നമ്മുടെ ഫാൻസി ചെട്ടിനാട് അല്ലെങ്കിൽ ആൻറ്റിക് ടൈപ്പ് നെക്ലസുകളാണ്. ഇത് ആദ്യത്തെ ചെറിയ നെക്ലസും ഇത് രണ്ടാമത്തെ ചെറിയ നെക്ലസും. ഈ നെക്ലസിൻ്റെ ഒപ്പം നമുക്ക് ജിമിക്കി അവൈലബിൾ ആണ്. ജിമിക്കി ഞാൻ കാണിക്കാം. അപ്പോൾ നമുക്കിത് നമുക്ക് അടിയിൽ മുത്ത് പേൾ വെച്ചിട്ടുള്ളതാണ്. ഇതിലും ലെഫ്റ്റിലും എല്ലായിടത്തും മുത്ത് വെച്ചിട്ടുള്ളത് തന്നെയാണ്. ഒപ്പം റൂബി സ്റ്റോൺ ആണ് വരുന്നത്. ഈ ചെയിൻമ മുത്തും ഈ ചെറിയ ചെയിൻമയാണെങ്കിൽ റൂബി സ്റ്റോൺ തന്നെയാണ് വരുന്നത്. അപ്പോൾ നമുക്ക് ഇതിൻ്റെ റേറ്റ് വരുന്നത് എണ്ണൂറ്റി അൻപത് രൂപയാണ് ഒരു സെറ്റിൻ്റെ റേറ്റ് വരുന്നത്. ജിമിക്കും ഒരു ഷോർട്ട് നെക്ലസും ഒരു ലോങ് നെക്ലസും വരുന്നത് എണ്ണൂറ്റി അൻപത് രൂപയാണ്. അപ്പോൾ എല്ലാവരും ക്ലിയർ ആയിട്ട് കാണുന്നുണ്ടെന്ന് പ്രതീക്ഷിക്കുന്നു. നമുക്കിനി അടുത്ത സെറ്റിലേക്ക് കിടക്കാം. അടുത്ത സെറ്റിലേക്ക് കിടക്കുമ്പോൾ ഇതിൻ്റെ ജിമിക്കി കൂടി കാണിച്ചു തരാം. ഇങ്ങനെയാണ് ഇതിൻ്റെ ജിമിക്കി കോംബോ വരുന്നത്. അതിനോട് മാച്ച് ആയിട്ടുള്ള ജിമിക്കി തന്നെയാണ് വരുന്നത്. ഇതടക്കമാണ് നമ്മൾ എണ്ണൂറ്റി അൻപത് രൂപ റേറ്റ് പറയണത്. എയ്റ്റ് എയ്റ്റി റുപ്പീസ് എണ്ണൂറ്റി അൻപത് രൂപയാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്. ജിമിക്കിയുടെ അല്ല, ആ സെറ്റ് ജിമിക്കും ഷോർട്ട് നെക്ലസും ലോങ് നെക്ലസും കൂടിയിട്ട് എണ്ണൂറ്റി അൻപത് രൂപയാണ് റേറ്റ് വരുന്നത്. അപ്പോൾ ഇത് നമ്മുടെ ഷോപ്പ് തന്നെ തൃശ്ശൂർ ഈസ്റ്റ് ഫോർട്ട് സീമാസ് തുണിക്കടൻ്റെ അടുത്ത് കോരത് ലൈനിൽ ലെഫ്റ്റിൽ ഏഴാമത്തെ ഷോപ്പാണ്. ഈ ഷോപ്പിൽ വന്ന് പർച്ചേസ് ചെയ്യാൻ സാധിക്കാത്തവർക്ക് ഓൺലൈനായിട്ട് ഡെലിവറിക്ക് നമ്മുടെ വാട്സാപ്പ് നമ്പർ താഴെ കൊടുക്കുന്നുണ്ട്. അതിൽ നമ്മളൊന്ന് കോൺടാക്ട് ചെയ്താൽ മതി. പിന്നെ ബാക്കിൽ ത്രെഡാണ് വരുന്നത്. നമുക്കിതൊക്കെ ലിമിറ്റഡ് സ്റ്റോക്കാണ് ഉള്ളത്. അപ്പോൾ വേണ്ടത് നമ്മൾ വേഗം കോൺടാക്ട് ചെയ്യണം.
അപ്പോൾ നമുക്കിനി അടുത്ത സെറ്റിലേക്ക് കടക്കാം. നമ്മൾ രണ്ടാമത്തെ കോംബോ ഇതാണ്. ലക്ഷ്മിൻ്റെ നെക്ലസ് ആണ് വരുന്നത്. നേരത്തെ ലക്ഷ്മി അല്ല, ഇത് നമ്മൾ ചെട്ടിനാട് ടൈപ്പാണ് വരുന്നത്. ഇതിങ്ങനെ ഇവിടെ ലക്ഷ്മിയുണ്ട്. പിന്നെ നമുക്കിങ്ങനെ ഇവിടെ നെക്ലസ് നല്ല ഒരു ശരിക്കൊരു ഹാൻഡ് മെയ്ഡ് പോലത്തെ പക്ക ആൻറ്റിക്ക് അല്ലെങ്കിൽ നഗാസ് എന്ന് പറയും, നഗാസ് കളക്ഷനാണത്. ഇത് നമുക്ക് ലക്ഷ്മിൻ്റെ ലോക്കറ്റ് അതിൻ്റെ അടിയിൽ ഇങ്ങനെ മുത്ത് വരുന്നുണ്ട്. ജിമിക്ക് നമുക്ക് ലക്ഷ്മിൻ്റെ ജിമിക്ക് തന്നെയാണ് വരുന്നത്. ഇവിടെ ആണെങ്കിലും ലക്ഷ്മിൻ്റെ ജിമിക്ക് തന്നെയാണ് വരുന്നത്. ഇത് നമ്മൾ സെയിം തന്നെയാണ്. ഇത് നമുക്ക് ഇതിൻ്റെ ലോക്കറ്റിന് മാച്ചിങ് ആയിട്ടാണ് നമുക്ക് സ്റ്റഡ് വരുന്നത്. ഇവിടുത്തെ ഓരോ പണികളൊക്കെ കണ്ടു കഴിഞ്ഞാൽ ശരിക്കും പക്ക ഗോൾഡ് വർക്കാണ്. അത് നമ്മൾ ലോങ് നെക്ലസ് ആണ് കണ്ടത്. ഇത് അതിൻ്റെ ഷോർട്ട് നെക്ലസ് തന്നെയാണ്, സെയിം തന്നെയാണ് ഡിസൈൻ വരുന്നത്. അപ്പോൾ ഈ ജിമിക്ക് ഇതിൻ്റെ സെറ്റിന് റേറ്റ് വരുന്നത് ഇത് റേറ്റ് വരുന്നത് നമുക്ക് രണ്ടായിരത്തി മുന്നൂറ്റി അമ്പതാണ്. അപ്പോൾ കല്യാണ പാർട്ടിക്കൊക്കെ വെയർ ചെയ്യാൻ പറ്റിയുള്ള ഡ്രസ്സ് സെറ്റുകളാണ്. രണ്ടായിരത്തി മുന്നൂറ്റി അമ്പതിലാണ് സെറ്റിൻ്റെ റേറ്റ് വരുന്നത്. എല്ലാവരും ക്ലിയർ ആയിട്ട് കാണുമെന്ന് പ്രതീക്ഷിക്കുന്നു. നമുക്കിനി രണ്ട് മൂന്നാമത്തെ സെറ്റിലേക്ക് കടക്കാം. ഇതിന് രണ്ടായിരത്തി മുന്നൂറ്റി അമ്പതാണ് ഷോർട്ട് നെക്ലസും ഒരു ലോങ് നെക്ലസും ലക്ഷ്മിയുടെ ജിമിക്ക് അടക്കമുള്ളത്. നമുക്കിനി മൂന്നാമത്തെ സെറ്റിലേക്ക് കടക്കാം. നമ്മുടെ മൂന്നാമത്തെ സെറ്റ് ഇങ്ങനെയാണ്. അത് നമുക്ക് ലക്ഷ്മിൻ്റെ അല്ല, ഇതെല്ലാവർക്കും വെയർ ചെയ്യാൻ പറ്റിയുള്ള ഒരു ഡിസൈൻ ടൈപ്പ് സെറ്റാണ് വരുന്നത്. ഒരു ലോങ് നെക്ലസ് ഉണ്ട്, അതുപോലെ തന്നെ ഒരു ഷോർട്ട് നെക്ലസ് ഉണ്ട്. അപ്പോൾ അതിന് മാച്ചിങ് ആയിട്ടുള്ള ഒരു ഇയറിങ്സും കൂടിയും ഇതിൽ അവൈലബിൾ ആണ്. ഇങ്ങനെയാണ് എൻ്റെ ഇയറിങ് വരുന്നത്. നമ്മൾ ഈ ലോക്കറ്റിന് മാച്ചിങ് ആയിട്ടുള്ളതാണ്. അപ്പോൾ ഇതിന് എല്ലാം കൂടിയിട്ട് ഇതിൻ്റെ റേറ്റ് വരുന്നത് ആയിരത്തി എഴുന്നൂറ്റി അമ്പത് രൂപയാണ്. One thousand seven hundred fifty റുപ്പീസാണ് ഇതിൻ്റെ സെറ്റിൻ്റെ റേറ്റ് വരുന്നത്. നമ്മൾ ചെട്ടിനാട് അല്ലെങ്കിൽ നഗാസ് കളക്ഷൻ എന്ന് പറയുന്ന ഒരു ടൈപ്പാണ്. ഇപ്പോൾ ഗോൾഡിൽ ഫേമസ് ആയിട്ട് നഗാസ് കളക്ഷൻസ് ആണ്. അപ്പോൾ അതിൻ്റെ ഡിസൈനിങ് ആണിത്. നമുക്കിതിൽ ഗ്രീനും റൂബിയും മിക്സ് ആയിട്ടാണ് വരുന്നത്. ചെയിൻ നമുക്കൊരു സിമ്പിൾ ടു ലൈൻ ചെയിനാണ് വരുന്നത്. അപ്പോൾ എല്ലാവരും ഡിസൈൻ ക്ലിയർ ആയിട്ട് കണ്ടെന്ന് പ്രതീക്ഷിക്കുന്നു. അപ്പോൾ സ്റ്റഡും കാണിച്ചിട്ടുണ്ട്. സ്റ്റഡിൻ്റെയും ഷോർട്ട് നെക്ലസും ഒരു ലോങ് നെക്ലസും കൂടിയിട്ട് ഇതിൻ്റെ റേറ്റ് വരുന്നത് ആയിരത്തി എഴുന്നൂറ്റി അമ്പത് രൂപയാണ്. അപ്പോൾ നമ്മുടെ ഷോപ്പ് വരുന്നത് തൃശ്ശൂർ ഈസ്റ്റ് ഫോർട്ട് സീമാസ് തുണിക്കടനടുത്ത് കോരത്ത് ലൈനിൽ ലെഫ്റ്റിൽ ഏഴാമത്തെ ഷോപ്പാണ്. ഈ ഷോപ്പിൽ വന്ന് പർച്ചേസ് ചെയ്യാൻ സാധിക്കാത്തവർക്ക് ഓൺലൈനായിട്ട് ഡെലിവറിക്ക് നമ്മുടെ വാട്സാപ്പ് നമ്പർ താഴെ കൊടുക്കുന്നുണ്ട്. അതിൽ നമ്മളൊന്ന് കോൺടാക്ട് ചെയ്താൽ മതി. അപ്പോൾ എല്ലാവർക്കും ഡിസൈൻ കണ്ടെന്ന് പ്രതീക്ഷിക്കുന്നു. നമുക്കിനി നാലാമത്തെ സെറ്റിലേക്ക് കടക്കാം. ഇതാണ് നമ്മുടെ ഇന്നത്തെ ഇവിടുത്തെ ലാസ്റ്റ് സെറ്റ് ആയിട്ട് കാണിക്കുന്നത്. നമ്മുടെ നാലാമത്തെ ഡിസൈനാണ് നഗാസ് കളക്ഷനിൽ, അത് ചെട്ടിനാട് കളക്ഷൻസിൽ നമുക്ക് ഇങ്ങനെ ഒരു ലക്ഷ്മിയല്ല, നമുക്ക് എല്ലാവർക്കും വെയർ ചെയ്യാൻ പറ്റിയിട്ടുള്ള ഒരു കോമൺ ആയിട്ടുള്ള പാറ്റേണുള്ള സെറ്റാണ്, കോംബോയാണ്, ഷോർട്ടും ലോങ്ങും. അപ്പോൾ ഇതിൻ്റെ റേറ്റ് വരുന്നത് ആയിരത്തി എണ്ണൂറ്റി അൻപത് രൂപയാണ്. അപ്പോൾ നമ്മുടെ ഷോപ്പ് വരുന്നത് തൃശ്ശൂർ ഈസ്റ്റ് ഫോർട്ട് കോരത്ത് ലൈനിൽ ലെഫ്റ്റിൽ ഏഴാമത്തെ ഷോപ്പാണ്. ഈ ഷോപ്പിൽ വന്ന് പർച്ചേസ് ചെയ്യാൻ സാധിക്കാത്തവർക്ക് ഓൺലൈനായിട്ട് ഡെലിവറിക്ക് നമ്മുടെ വാട്സാപ്പ് നമ്പർ താഴെ കൊടുക്കുന്നുണ്ട്. അല്ല നമ്മളൊന്ന് കോൺടാക്ട് ചെയ്താൽ മതി.
അത് നമ്മളിപ്പോൾ ഗോൾഡിലുള്ള അതേ ഫാഷനാണ് ഇപ്പോൾ നമ്മൾ കാണിക്കുന്നത് കേട്ടോ. ആയിരത്തി എണ്ണൂറ്റി എൺപതാണ് റേറ്റ് വരുന്നത്. രണ്ട് ഷോർട്ട് നെക്ലസും ലോങ് നെക്ലസും ഒരു ജിംക്കും കൂടിയാണ് ആ റേറ്റ് വരുന്നത്. അപ്പോൾ കല്യാണത്തിനൊക്കെ നമുക്ക് ഒരു സെറ്റായിട്ട് ഇത് മെയിനായിട്ട് യൂസ് ചെയ്യാനായിട്ട് സാധിക്കും. അപ്പോൾ എല്ലാവരും ഡിസൈൻ കണ്ടെന്ന് പ്രതീക്ഷിക്കുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോസ് എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന കരുതുന്നു. ഇഷ്ടപ്പെടുന്ന വീഡിയോസ് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അതുപോലെ തന്നെ വീഡിയോസ് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ ശ്രമിക്കുക. അപ്പോൾ മറ്റൊരു വീഡിയോ കാണുന്നവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.